നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
മലയോര ജനതയുടെ ചിരകാല സ്വപ്നമായ എളനാട് മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ യാഥാർത്ഥ്യമാകുന്നു. സബ്സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനവും മുപ്പത്തിമൂന്ന് കെ വി pazhayannur chelakkara പുതിയ ലൈൻ വൈദ്യുതീകരണത്തിന്റെ ഉദ്ഘാടനവും നടന്നു.
ഇ കെ നായനാർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ സബ് സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനവും നാല് പോയിന്റ് ഒൻപത് ആറ് കോടി രൂപ ചിലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച മുപ്പത്തിമൂന്ന് കെ വി pazhayannur chelakkara പന്ത്രണ്ട് കിലോമീറ്റർ പുതിയ ലൈനിന്റെ വൈദ്യുതീകരണത്തിന്റെ ഉദ്ഘാടനവും മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
വൈദ്യുതി ക്ഷാമം പരിഹരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇപ്പോൾ നമ്മുടെ ഈ മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ്റെ പ്രവർത്തനം ഇന്ന് ആരംഭിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ വേണമെങ്കിൽ പറയാനുണ്ട്. ഞാനതിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഈ സ്ഥലം ഇപ്പോൾ തന്ന നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധീനതയിലുള്ള നാൽപ്പത് സെന്റിലാണ്, അഞ്ച് സെന്റ് സ്ഥലമാണ് നമുക്ക് ഈ സബ്സ്റ്റേഷന് വേണ്ടി കിട്ടിയിരിക്കുന്നത്. അങ്ങനെ സബ്സ്റ്റേഷൻ പണിയുന്നതിന് വേണ്ടി അഞ്ച് സെന്റ് സ്ഥലം വിട്ടുതരാൻ വേണ്ടി സന്മനസ് കാണിച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള നന്ദി ഞാൻ പ്രത്യേകമായിട്ട് രേഖപ്പെടുത്തുകയാണ്. നേരത്തെ നമ്മുടെ ചീഫ് എഞ്ചിനീയറുടെ റിപ്പോ- സ്വാഗതം പറയുന്ന സമയത്ത് പറഞ്ഞു, നമ്മുടെ മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷനോ നൂറ്റി പത്ത് കെ വി സബ്സ്റ്റേഷനോ ഒക്കെ പണിയണമെന്നുണ്ടെങ്കിൽ ആവശ്യമായിരുന്ന സ്ഥലത്തിൻ്റെ വിസ്തൃതിയെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മുടെ ഈ മണ്ഡലത്തിൽ തന്നെ കുറച്ചു കാലം കൊണ്ട് നമ്മൾ വിവിധ വിവിധ പ്രദേശങ്ങളിൽ സബ്സ്റ്റേഷനുകൾ സ്ഥാപിച്ചു. ആദ്യം നമ്മൾ സ്ഥാപിച്ചത് pazhayannur തന്നെയാണ്. നേരത്തെ നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ ഉള്ളപ്പോൾ തന്നെ അവിടെ മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ പിന്നീട് സ്ഥാപിക്കുക. അതോടൊപ്പം തന്നെയാണ് chelakkara യിൽ ഒരു മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ സ്ഥാപിച്ചത്. അതിനുശേഷമാണ് മുള്ളൂർക്കരയിൽ ഒരു മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ സ്ഥാപിച്ചത്. അതിനുശേഷമാണ് നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ ദേശമംഗലത്ത് സ്ഥാപിച്ചത്. അപ്പം അതിനുശേഷമാണ് ഇപ്പോൾ എളനാട് മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ സ്ഥാപിക്കുന്നത്. നേരത്തെ സ്ഥാപിച്ച സബ്സ്റ്റേഷനുകൾക്കെല്ലാം തന്നെ കൂടുതൽ സ്ഥലം ആവശ്യമായിരുന്നു. ഇവിടെ പറഞ്ഞല്ലോ അദ്ദേഹം, ഞാൻ അതിൻ്റെ വിശദാംശത്തിലേക്ക് പോയി. മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ സ്ഥാപിക്കണമെങ്കിൽ തന്നെ നാൽപ്പത് സെൻറ്റ് നാൽപ്പത് സെൻറ്റ് സ്ഥലം വേണം. ആദ്യം നമ്മളോട് ആവശ്യപ്പെട്ടത് തന്നെയാണ്, അത്രയും സ്ഥലം കണ്ടെത്തണം. അങ്ങനെ അത്രയും സ്ഥലം കണ്ടെത്തുക എന്നുള്ളത് പ്രയാസകരമായിട്ടുള്ള കാര്യമായിരുന്നു. അങ്ങനെ നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് അവസാനമാണ് ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അധീനതയിൽ ഇവിടെ ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട് എന്ന്. അപ്പം ആ നാൽപ്പത് സെൻറ്റ് സ്ഥലവും വിട്ട് കിട്ടണമെന്നാണ് ആദ്യം ആവശ്യപ്പെട്ടത്. അപ്പോൾ ആ ബ്ലോക്ക് പഞ്ചായത്ത് അതിന് സമ്മതിക്കുന്ന സ്ഥിതി ആദ്യം ഉണ്ടായില്ല. കാരണം എന്താ വെച്ചാൽ ആകെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കയ്യിൽ ഇവിടെ വീണ്ടും എന്തെങ്കിലും വികസന പ്രവർത്തനം തുടങ്ങി ഈ സ്ഥലം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കിട്ടാൻ പ്രയാസമാകുമെന്ന് പറഞ്ഞ് ആദ്യം അത് അനുമതി കിട്ടുന്ന സ്ഥിതി ഉണ്ടായി. പിന്നീടാണ് ഇവിടെ സാങ്കേതിക വിദ്യയുടെ വളർച്ച അതിവേഗത്തിലാണ്.
അങ്ങനെ സാങ്കേതിക വളർച്ച വന്നതോടുകൂടി പറഞ്ഞ് മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ സ്ഥാപിക്കാൻ അഞ്ച് സെൻറ്റ് സ്ഥലം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും സന്തോഷത്തോടു കൂടി തന്നെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിനെ സമീപിക്കുകയും ബ്ലോക്ക് പഞ്ചായത്ത് അതിൻ്റെ തീരുമാനം അറിയിക്കുകയും ചെയ്തു. അതിനുശേഷം അത് തീർച്ചയായിട്ടും ഈ സ്ഥലം വിട്ടു കിട്ടണമെങ്കിൽ പെട്ടെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് തീരുമാനിച്ചുകൊണ്ടായില്ല. അത് പിന്നീട് പല ആ, വേദികളിലൂടെ അല്ലെങ്കിൽ ഏഹ്, വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോയി. അങ്ങനെ ഓരോ ഘട്ടത്തിലും കടന്നു പോകുമ്പോൾ ഒരുപാട് ഒരുപാട് തടസ്സങ്ങളാണ് ഉണ്ടായത്. അവസാനം തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ സെക്രട്ടറി ലെവലിൽ തന്നെ തീരുമാനിക്കേണ്ടി വന്നു. അവിടെ എത്തിയപ്പോഴും ഓരോ ഒരുപാട് ഹേർഡിൽസ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ സമയം ഈ അഞ്ച് സെൻറ്റ് സ്ഥലം കിട്ടാൻ വേണ്ടി ഒരു പക്ഷേ ഇവിടെ നമ്മുടെ ഞാൻ പറയുന്നുണ്ട് പ്രോട്ടോകോൾ അപ്പം അതൊക്കെ അത് വേണ്ടി നമ്മൾ ശ്രമിച്ച് ഒരുപാട് കാലം അതിന് സമയം കളഞ്ഞു. അല്ലെങ്കിൽ നമുക്ക് ഈ സബ്സ്റ്റേഷൻ്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താം, അല്ലെങ്കിൽ നേരത്തെ ആക്കാൻ കഴിയും.
Pazhayannur block panchayat president K M Ashraf ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K S E B limited സ്വതന്ത്ര ഡയറക്ടർ അഡ്വക്കേറ്റ് വി മുരുകദാസ്, പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി എം അനീഷ്, ലതാ സാനു, പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് അംഗം C Sreekumar, K S E B limited transmission north chief engineer S Sivadas, deputy chief engineer K Dinesh, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ K K Muraleedharan, K S Sukumaran, K S Abdul Rahman, വ്യാപാരി വ്യവസായി പ്രതിനിധി ടി ഹരിനന്ദൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു സംസാരിച്ചു.
നേതൃത്വം കൊടുത്തിട്ടുള്ള നമ്മുടെ സംസ്ഥാനത്തെ ഊർജ രംഗത്ത് നമ്മുടെ മന്ത്രി കൃഷ്ണൻകുട്ടിയോടും അത് നേടിയെടുത്ത് വളരെ പെട്ടെന്ന് ഇവിടെ കൊണ്ടുവരാൻ ശ്രമിച്ച നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രിയോടുമുള്ള അഹേതുകമായ നന്ദി പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന് നന്ദി രേഖപ്പെടുത്താൻ ഞാൻ ആദ്യം ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് സ്ഥലം കിട്ടാതെ വന്നപ്പോൾ പഞ്ചായത്ത് കമ്മിറ്റി ഞങ്ങളുടെ യോഗം കൂടി ഇവിടെ നിന്നുള്ള രണ്ട് ജനപ്രതിനിധികൾ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ബാബുവിനെയും അതുപോലെ തന്നെ ഈ വാർഡിലെ മെമ്പർ ശിവകുമാറിനെയും ചുമതലപ്പെടുത്തി നാല് അഞ്ച് മാസം അവർ ശ്രമിച്ചിട്ട് സ്ഥലം കിട്ടാതെ വന്നപ്പോഴാണ് നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഈ കമ്മ്യൂണിറ്റി ഹാളിനോട് അനുബന്ധമായി ഒരു അഞ്ച് സെന്റ് സ്ഥലം അനുവദിക്കാനുണ്ടായ സാഹചര്യമൊരുക്കിയത്. അത് പലപ്പോഴും നമുക്ക് പല കടമ്പകൾ കടക്കാൻ ബുദ്ധിമുട്ടുണ്ടായ സാഹചര്യങ്ങളിലൊക്കെ മന്ത്രി തന്നെ എന്നോട് പറഞ്ഞത് കൈവിട്ടു പോയോ എന്നെനിക്ക് സംശയമുണ്ട്. എന്നിട്ടും അത് പിടിച്ച് എടുത്ത് നമുക്ക് ഇങ്ങനൊരു അവസരത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
Right vision news, Pazhayannur.